ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ എല്ലാവരും ചോദിച്ച റെസിപ്പിയാണ്. ഇത് ഞാൻ പഠിച്ചെടുത്തതാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു സംഭവമാണ് മുതിര ചമ്മന്തി. അപ്പൊ മുതിര ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നുള്ള കണ്ടാൽ കുറെ പേർക്ക് അറിയാൻ തോന്നുന്നുണ്ട് കേട്ടോ. കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാറുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മളിപ്പോ മുതിര കൂട്ടാനൊക്കെ വെക്കില്ലേ, മുതിര കൂട്ടാൻ മുതിരപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകില്ലേ, കുതിർത്തൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാണ്ട് ഒരു എങ്ങനെ ഇപ്പൊ അതിന്റെ പാകം പറയാ, നമ്മൾ നോർമലി ഇപ്പൊ മുതിരപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോ നമ്മളൊന്ന് വറക്കില്ലേ, ആ ഒരു വെള്ളമായ പോയിട്ടൊരു നല്ല പൊട്ടണ സ്മെല്ലൊക്കെ വരും, ഒരു ഉലുവയൊക്കെ പൊട്ടണ പോലെ അങ്ങനത്തെ ഒരു സംഭവം വരും. അപ്പൊ ആ സമയം വരെ നമ്മളിതൊന്ന് വറക്കുക. ഇത് വറക്കണ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുളിയും ആ ടൈമിൽ തന്നെ ഇടാം, മുളകും ആ ടൈമിൽ തന്നെ ഇടാം. അപ്പൊ നമുക്ക് നല്ലത് വറക്കാൻ വേണ്ടിയിട്ട് കടായി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറക്കണ്ട. വെളിച്ചെണ്ണ ഒഴിക്കണത് നമ്മൾ മുളക് വറക്കുമ്പോഴാണ് കേട്ടോ. നമുക്ക് ഈ സമയത്ത് നമുക്ക് മുതിര വറുത്തെടുക്കാം. എനിക്ക് ആവശ്യമായിട്ടുള്ളത് മുതിര, പിന്നെ അതുപോലെ തന്നെ വറ്റൽ മുളക്, കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അതും ആവാം കേട്ടോ. മളുതിലേക്ക് കാണിച്ചോളുന്ന ആ വറ്റൽ മുളക്, പിന്നെ അതുപോലെ ആ മുതിര അത്ര മതി. പിന്നെ അതുപോലെ നാളികേരം ചിരവീത്, പിന്നെ വേണ്ടത് പുളി, ഉപ്പ്, കറിവേപ്പില, ഇതൊക്കെ വേണ്ടു കേട്ടോ നമ്മുടെ മുതിര ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പൊ ഞാനെങ്ങനെ കഴിക്കാറുള്ളത് അറിയോ, നമ്മളെ സാധാരണ അമ്മ അപ്പോഴേക്കും ചട്ടുകം തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ സാധാരണ വൈറ്റ് റൈസ് ഒക്കെ ഇല്ലേ, വൈറ്റ് റൈസ് നിങ്ങൾ കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ, അല്ല നോർമൽ നമ്മുടെ തവിടുള്ള അരിയാണെങ്കിലും കുഴപ്പമില്ല. അതിന്റെ കൂടെ കട്ട തൈരും ഈ മുതിര ചമ്മന്തിയും ഇത്തിരി അച്ചാറും, വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. മുതിര ചമ്മന്തി മാത്രം മതി. ശരിക്കും നമുക്ക് കുറേ ചോറുണ്ണാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോ ഓഫീസിലേക്ക് പോകണവർക്കും അല്ലെങ്കിൽ വീട്ടിലിപ്പോ നമ്മൾ സാധാരണ ടൈപ്പുള്ള ചമ്മന്തിയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞവരാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ദോശയുടെ കൂടെയോ ഇഡലിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്നാല് നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാലോ എന്ന് ഓർത്തിട്ടാണ്. ചിലവരിതിൽ സവാള ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ചെയ്യില്ല കേട്ടോ. എനിക്ക് സവാള ഇട്ടതും സവാള ഇടാത്തതും ടേസ്റ്റ് നോക്കി കഴിഞ്ഞപ്പോ എനിക്കിതാണ് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്, സവാള ഇടാത്തത്. അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് വരുമല്ലോ. പിന്നെ നിങ്ങൾ ഇതേപോലെ മത്തന്റെ ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ? മത്തൻ ചമ്മന്തി, മത്തന്റെ ആ ഒരു പൂവില്ലേ ഉള്ളിലുള്ളത്, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും കേട്ടോ. അതെങ്ങനത്തെ ടേസ്റ്റാണ് വരിക? നമ്മൾ കോളിഫ്ലവർ ബജ്ജിയൊക്കെ കഴിക്കില്ലേ, ആ കോളിഫ്ലവറിന്റെ അതേ ഒരു ടേസ്റ്റാ വരിക മത്തന്റെ.
പിന്നെ ഇതെൻ്റെ പുതിയ നൈറ്റി ഫ്രോക്കാണ്. ഹെയ്സ് ആൻഡ് ഹിസിൽ നിന്ന് ആ ചേച്ചി എനിക്ക് സെൻഡ് ചെയ്ത് തന്നാട്ടോ. മൂന്നെണ്ണം ഉണ്ട്, അതിൽ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചിട്ടുണ്ട്. കയ്യിന് ഇങ്ങനെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ ഒരു നെക്കിന് ഒരു കോളർ പോലെ ഇങ്ങനെ കണ്ടോ, നല്ല ഓപ്പൺ ആയിട്ടുള്ള നല്ല രസമുള്ളൊരു സംഭവമുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം ഉണ്ട്. ഇനി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നന്നായിട്ട് നമുക്ക് മുതിര ഇതാ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ വറുത്തിട്ട് കഴുകാം, അല്ലെങ്കിൽ കഴുകിയിട്ടും വറുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇപ്പൊ ഇത് കഴുകിയിട്ടാണ് വറുക്കണതേ ഉള്ളൂ.
അപ്പൊ നാളികേരം ചിരകാല്ലേ എന്നാല്?
ആ എന്നാ അമ്മ നാളികേരം ചിരകും അപ്പോഴത്തേക്കും.
ഒരു മുറി വേണ്ടേ?
ആ ഒരു മുറി വേണം അമ്മ.
ആ, അപ്പൊ ഒരു മുറി നാളികേരം ചിരകട്ടെ കേട്ടോ.
അപ്പൊ ഊണിനിന്ന് എന്തായാലും മാളൂനും എനിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മുതിര ചമ്മന്തിയിലെ മാളു.
ആ അതെ,
മാളൂനും എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള മുതിര ചമ്മന്തിയും അതേപോലെ കൂട്ടാൻ നമ്മുടെ മത്തനോലൻ കൂട്ടാൻ
മത്തനും പച്ചമുളകും വെറുതെ വെളുത്തുള്ളൂ.
മത്തൻ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ? ഇത് നല്ല
എനിക്ക് രസം.
അപ്പൊ മാളുവിന്, അതെ, നമ്മള് വെണ്ടയ്ക്ക ഉപ്പേരി വെച്ചിട്ടുണ്ട്.
ടേസ്റ്റാ മാളു.
മാളുവിന് നല്ല ഇഷ്ടല്ലേ? ആ അപ്പൊ ആ
നക്ഷത്ര ഉപ്പേരി കൂട്ടേട്ട.
ആ അതെ അതെ അതെ.
സ്റ്റാർ ഉപ്പേരി. അപ്പൊ നാളികേരം ചിരകിയിട്ട് വരാം.
മുതിര നല്ലോണം വറക്കണ സമയത്ത് തന്നെ നമുക്ക് ലാസ്റ്റ് മുളകും കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് വറക്കാം കേട്ടോ. അപ്പൊ മുതിരയൊക്കെ ഇതാ നല്ല രീതിയിൽ ചെറിയ ചെറിയ പൊട്ടലൊക്കെ വന്നു തുടങ്ങി. ഒന്നും കൂടെ ലെവലാവാണ്ട് കേട്ടോ. ഇതാ നല്ല പൊട്ടലും ചീറ്റലൊക്കെ വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്കൊരു 4-5 വറ്റൽ മുളക് ഇടുക. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ അതുപോലെ തേങ്ങ വറക്കണ്ട, തേങ്ങ നമ്മളിതിൽ അരച്ചു കൂട്ടണല്ലേ. അപ്പം അമ്മ അവിടെ തേങ്ങ അരിഞ്ഞു കൊണ്ടിരുന്നു.
വറുത്തിട്ടും വറുക്കാതെയും ചെയ്യാം. നമ്മൾ വറുക്കാതെയാണ് ഇന്ന് ചെയ്യണത്.
ആ അതെ അതെ. ഇതിലേക്ക് ഒരു കഷ്ണം പുളിയും കൂടെ വേണം.
ഇത് മതിയോ മുളക്?
എരിവ് കുറച്ച് ചെയ്യുമല്ലോ നമ്മള്.
ആ ആ ആ അമ്മുന് വായപ്പുണ്ണാണല്ലോ.
അതെ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഞാൻ എത്ര മുളകും കഴിക്കുമായിരുന്നു.
ഓ അത് മറന്നു. അതെ
മാളു ഇതാ പുളി തരികയാണ്. മാളുവിന്റെ പട്ടുപാട നല്ലോണം ചെറുതായി, ഇനി കുഞ്ഞാക്കേ പറ്റുള്ളൂ അല്ലേ മാളു?
അതെ അതെ
ഇതാ പൊട്ടല് കേട്ടില്ലേ നിങ്ങള്? ഇതാ ഒരു നെല്ലിക്ക വലിപ്പം അല്ലേ?
അതെ, നല്ല പുളിയുള്ള പുളിയാണ്.
നെല്ലിക്ക വലിപ്പത്തിൽ ഇതാ.
അപ്പൊ അതുകൊണ്ട് കുറച്ച് മതി.
ആ അതെ, ഇത്ര മതി.
സംഭവം എളുപ്പാ, സംഭവം എളുപ്പമാണ്.
നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അതെ അതെ അതെ. കറിവേപ്പില എവിടെ അമ്മ?
കറിവേപ്പില നമ്മൾ ഇതരക്കണതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഇട്ടാ.
ആ അതെ, കാണാനില്ല.
ആ ഞാൻ എടുത്തിട്ട് വരാം.
രാവിലെ കൊണ്ടുവന്നതിൽ ബാക്കിയില്ല.
ആ മാളു രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ
കഴിയട്ടോ. നമ്മുടെ പുളിയിലൊക്കെ മുതിര ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് അരച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുതിര ചമ്മന്തി റെഡിയായി.
റെഡിയായി.
ഇനി ഇതൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് കാണിക്കാം.
അതെ, ഇനി ഉപ്പും കൂടെ ഇതിലിട്ടാൽ ശരിയായി.
ആ അതെ. അങ്ങനെ നമ്മൾ മുതിരയൊക്കെ നല്ല റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചെറിയ ജാറിൽ അരക്കണോ വലിയ ജാറിൽ അരക്കണോ മാളോ?
വലിയ ഇതല്ല.
വലുതിൽ അരക്കാം അല്ലേ?
ചെറുതിൽ കൊള്ളില്ല.
ഇതിലിത്തിരി നനവുണ്ട്, ഞാൻ ഒന്ന് തുടക്കട്ടെ കേട്ടോ.
കൊള്ളില്ല. വലിയ
ചെറുതിൽ കൊള്ളില്ല അല്ലേ?
അത്രയില്ലേ ഇത്?
നനവുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് മാളുവിന്റെ വാട്ടർ ബോട്ടിലാ.
ഞാൻ കോൾഡ് വാട്ടർ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ, കോൾഡ് വാട്ടർ ഒക്കെ ഉണ്ടോ?
ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. പുളിയുമ മറ്റേ ഇതൊക്കെ പിടിച്ചിട്ടുണ്ടൂലേ?
ആ അങ്ങനെ ഇത് നമ്മളൊന്ന് ആദ്യം നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലൊന്ന് ക്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്
എന്താ?
എന്താ അറിയോ, ഭയങ്കര ഒരു കുത്തണ കുറച്ച് കല്ലുപ്പുണ്ട് കേട്ടോ. കല്ലുപ്പിടുക. നമ്മളെ കറിവേപ്പില, കറിവേപ്പില കുട്ടന്മാർ അല്ലേ മാളു?
കുഞ്ഞാവ് നേരത്തെ വിളിച്ചായിരുന്നു.
ആ അതെ അതെ, പാവം തന്നെ. അവിടെ ഇരുന്ന് ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് കളിക്കുക അത്ര.
കൊട്ടയിലിരുന്നിട്ട് ചപ്പാത്തി കല്ലൊക്കെ എടുത്തിട്ട്.
ആ ഇതാ നമ്മള് നാളികേരം ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടാവുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ചേർത്തോളൂ, അതിനൊന്നും കുഴപ്പമില്ല.
കുറച്ച്
കണ്ടോ, നല്ലോണം പൊടി പൊടിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ചേർക്കാം. എന്നാലേ അതിൻ്റെ ഒരു പെർഫെക്ഷനായിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കണ്ടേ.
നല്ല മണം വരുന്നുണ്ട്.
വരുന്നുണ്ടോ? അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം. ഇതാ കണ്ടോ, നല്ലോണം അരഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് അല്ലേ മാളു?
ഞാൻ വിചാരിച്ചത് വേറെ ഒരു കളറാവുന്ന.
അല്ല അമ്മ, കുറച്ചുകൂടെ വെള്ളം വേണോ നീ?
ആ, ഒന്നുകൂടെ വെള്ളമായിക്കോട്ടെ അമ്മ.
അപ്പൊ നമ്മള് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കാം കേട്ടോ. നമ്മൾ പണ്ട് അമ്മീമ്മയൊക്കെ ഉണ്ടാക്കുമ്പോ കാണല്ലേ മാളു?
ഉം.
മുത്തശ്ശി ഇപ്പോഴും ഉണ്ടാക്കലുണ്ട് അമ്മീമ്മയൊക്കെ.
കടല മുട്ടായി പോലെ ഉണ്ട് ഉരുട്ടി വെച്ചിട്ട്.
അതെ, നമുക്കിതെല്ലാം കൂടെ ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ടേ നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ.
മുറിച്ചിട്ട് കഴിക്കണ്ടോ?
അല്ല, ഇന്നിപ്പോ വേണ്ട, കാരണം എരിവൊക്കെ കറക്റ്റ് പാകമാണല്ലോ.
ഇങ്ങനെ കഴിക്കാനാ സാധ.
അതെ അതെ അതെ, എരിവും പുളിയും ഉപ്പും ഒക്കെ പാകമായോണ്ട് അങ്ങനെ പൊന്തിച്ച് കാണിച്ചോളൂ മാളു. ആ, അങ്ങനെ അങ്ങനെ. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മളുടെ മുതിര ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളകൊക്കെ ചേർക്കാം, കളറൊക്കെ കിട്ടി നല്ല കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് വെക്കണമെങ്കിൽ. അങ്ങനെ വളയ്ക്കണ്ട മാളു. മാള് വീഡിയോ എടുക്കാൻ പഠിക്കുകയാണ് ഇപ്പോൾ അല്ലേ മാളു?
ഉം.
അപ്പം നമ്മളുടെ മുതിര ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കേ കുറച്ച് ചോറിന്റെ കൂടെ കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മളെ ഉച്ചഭക്ഷണം ഇപ്പൊ നേരത്തെ നിങ്ങളെല്ലാരും മുതിര ചമ്മന്തി കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് കുറച്ച് ചോറുണ്ണാം കേട്ടോ. ചോറ് ഇത് മതി. ഇനി ഇതിലേക്ക് അമ്മയുടെ സ്പെഷ്യൽ മറ്റേ മത്തൻ കൂട്ടാണ്ട്, പക്ഷെ എനിക്ക് തൈര് മതി കേട്ടോ.
തൈര് മുതിര ചമ്മന്തി അല്ലേ?
ആ, തൈര് മുതിര ചമ്മ എവിടെ അമ്മ? ആ, അച്ഛാ മുതിര ചമ്മന്തി തരുമോ? തൈര് മുതിര കൂട്ടാനും ശരിക്കും ചേരില്ല എന്നാ പറയുക അത്ര. പക്ഷെ ചമ്മന്തി രൂപത്തിലാകുമ്പോ കഴിക്കാം.
ഇതോ? ആ,
ഇതാ ചമ്മന്തി നല്ല പൊടി പൊടിയായിട്ട് ഇതാ.
നോക്കട്ടെ. ആ. ഉം.
ഇത് ഞാൻ ഉണ്ടാക്കി.
ആ, മാളുണ്ടാക്കിയുണ്ട് അത്ര.
മാളൂൻ്റെ നോക്കട്ടെ. ആ.
പിന്നെ മുത്തശ്ശിയുടെ സ്പെഷ്യൽ ഗോതമ്പ് പായസം, നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞ് നമ്മൾ കണ്ടില്ലേ എങ്ങനെ പിഴിഞ്ഞതെന്നൊക്കെ.
അതെ.
അപ്പൊ നല്ല രസമായിട്ട് മുത്തശ്ശി ഉണ്ടാക്കിയാണ് ഗോതമ്പ് പായസം.
ഉപ്പേരി വേണോ? വഴുതനങ്ങ, വഴുതനങ്ങയും പയറും കൂടിയുള്ള ഉപ്പേരി.
ആ, വഴുതനങ്ങ ഉപ്പേരി. വാവ്, ഉപ്പേരി
അതെ.
വെണ്ടയ്ക്കുപ്പേരി, വെണ്ടയ്ക്കുപ്പേരി.
ഇതാ, ഉപ്പേരി ഇതാ. ഇനി വെണ്ടയ്ക്ക ഉപ്പേരി മാളുവിന്റെ ഫേവറേറ്റ് ആണ്. അത് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് നേരത്തെ തന്നെ.
നമ്മളൊന്നും പാത്രത്തൊന്നും മാറ്റിയിട്ടില്ല. ഒന്നാമതൊന്നിനും സമയമില്ല എന്ന് അതുകൊണ്ട്.
അതെ,
ഇപ്പം എണ്ണ കാച്ചാണ്ട്, പിന്നെ മൈസൂർ പാക്ക് ഉണ്ടാക്കാണ്ട്.
ഞാൻ എടുത്തരണോ? തരു തരും. അതെ, മുറുക്ക് ഉണ്ടാക്കാണ്ട്.
അതെ.
ഇതാ, വെണ്ടയ്ക്കുപ്പേരി, കുറച്ച് വെണ്ടയ്ക്കുപ്പേരി എനിക്കും.
പായസത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി.
അതെ.
ആ, ഗ്ലാസ്സിലാക്കിയിട്ട് അല്ലേ?
ആ,
ഇപ്പൊ തരുമോ?
ആയിക്കോട്ടെ.
അപ്പം എന്നാ ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അതെ, ഇപ്പം ഇതാ.
ഇതെന്ത് സമ്മന്തിയാ?
അത് മുതിര. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ.
ആ, ഒന്ന് അമ്മൊന്ന് ടേസ്റ്റ് ചെയ്തോളൂ.
മുത്തശ്ശിയല്ലേ ഞാനാ?
ആ, അതല്ല, ചമ്മന്തിയുടെ എങ്ങനെ ഉണ്ട്?
വേണ്ട അമ്മ.
ടേസ്റ്റ് ഇല്ലേ?
ഞാൻ ആദ്യം തന്നെ കഴിച്ചപ്പോ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി.
ആ ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടായി.
നിങ്ങളെല്ലാരും ഇതേപോലെ ഉണ്ടാക്കൂട്ടോ മുതിര ചമ്മന്തി.
നല്ല ടേസ്റ്റ്. നമ്മൾ ഉള്ളി ഇട്ടിട്ടില്ല.
ആ, ഉള്ളി ഇടേണ്ട ആവശ്യമില്ല.
വേണ്ട. ആ, നല്ല മുതിരയുടെ ടേസ്റ്റ് നല്ല എനിക്ക് വരുന്നുള്ളൂ.
ആ അതെ, കൂട്ടാ അവിടെ ഉണ്ട് മുത്തശ്ശി. അങ്ങനെ ഞാനും മാളും ഒക്കെ ഇരുന്ന് നല്ല സുഭിക്ഷമായിട്ട് ഊണൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു, കറി എന്തൊക്കെയായിരുന്നു, ഉപ്പേരി എന്തൊക്കെയായിരുന്നു ഒക്കെ ഉള്ള കമൻറ്റ് ചെയ്യൂ കേട്ടോ. മുതിര ചമ്മന്തി എന്തായാലും എല്ലാവരും ഉണ്ടാക്കി വെക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബായ്.